നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം ഒൻപതാം തീയതി തിങ്കളാഴ്ചയായിരുന്നു. കുറച്ച് തിരക്കൊക്കെ ഉള്ള ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ നന്നേ വൈകിട്ടൊരു അഞ്ചു മണിക്ക് ശേഷമാണ് തൊഴാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രാദേശിക ക്യൂവിലൊക്കെ ഒരുപാട് ഭക്തരിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളും അങ്ങനെ അകത്തെ ക്യൂവിലേക്ക് കയറി നിന്നു. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ നിന്നിട്ടുണ്ടായിരിക്കും വെയിറ്റ് ചെയ്തിട്ട്. അങ്ങനെയാണ് കൊടിമരത്തിന് ചുവട്ടിലേക്ക് എത്തിയതും അവിടെ നിന്ന് ആ ബലിക്കൽ ചുറ്റിക്കൊണ്ട് അകത്തേക്ക് പ്രവേശിച്ചതും. അങ്ങനെ നാലമ്പലത്തിലേക്ക് കയറിയതും മുകളിൽ ഇങ്ങനെ ധാരാളമായിട്ട് നിറമാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു. തുളസിയും താമരയും കൊണ്ട് കോർത്തിട്ടുള്ള നിറമാലകളായിരുന്നു. ഇന്നലെയും ഏകാന്തം തൊഴൽ തന്നെയായിരുന്നു. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഇന്നലെ ശ്രീലകത്ത് നല്ല മിടുക്കനായിട്ടുള്ള ഒരു ഉണ്ണിയാണ്. കഴിഞ്ഞ ദിവസം എത്ര പ്രായം ഉണ്ടായിരുന്നോ ഏട്ടനെ പോലെ വേഷമണിഞ്ഞ് നിൽക്കുന്ന അതേ പ്രായം തന്നെയായിരുന്നു കേട്ടോ ഇന്നലെയും. ഒരു ഏഴ് എട്ട് വയസ്സ് പ്രായം ഉണ്ടായിരിക്കും. ഇങ്ങനെ വെള്ള കസവും മുണ്ടൊക്കെ ചുറ്റി, ഒരു മുണ്ട് ഇങ്ങനെ ചുറ്റിയിട്ട് അതിന് മുകളിലായിട്ട് വേറൊരു മുണ്ടും കൊണ്ട് അരയിൽ ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് ഒരു സുന്ദരനായിട്ടുള്ള ഒരു ഉണ്ണി ആയിട്ടാണ് കേട്ടോ ശ്രീലകത്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. ഇടത് കൈ ഇങ്ങനെ ഈ അരയിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. വലത് കൈയിൽ ഒരു പൊന്നോടക്കുഴലും പിടിച്ചിട്ട് നല്ല സുന്ദരനായി ചിരിച്ചുകൊണ്ടാണ് നമ്മുടെ ഉണ്ണി നിൽക്കുന്നത്. കാണാൻ തന്നെ ഒരു കൗതുകം ഉണ്ടായിരുന്നു കേട്ടോ. ആ പ്രായത്തിലൊരു ഉണ്ണി വന്നിട്ട് ശ്രീലകത്ത് എങ്ങനെയാ നിൽക്കുന്നത് അതേപോലെ തന്നെ നമ്മളിങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ വരും. അങ്ങനെ വരാൻ റെഡി ആയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ വലിയൊരു കസവ് മുണ്ട്, ചെറുതൊന്നും അല്ല കേട്ടോ, വലിയൊരു കസവ് മുണ്ട് തന്നെയാണ് ചുറ്റി കൊടുത്തിരിക്കുന്നത്. അതിന് മുകളിലായിട്ട് വേറൊരു മുണ്ടും കൊണ്ടും കൂടെ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല വലിപ്പം തോന്നിക്കുന്ന ഒരു ഉണ്ണിയായിട്ടായിരുന്നു. അരയിൽ കിങ്ങിണി ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈകളിലും വളകൾ അണിഞ്ഞിട്ടുണ്ട്, തോൾവളകൾ അണിഞ്ഞിട്ടുണ്ട്. കഴുത്തിലെ രണ്ട് മാലയാണ്. ഒരെണ്ണം അങ്ങനെ കഴുത്തിനോട് ചേർന്ന് കിടക്കുന്ന വളയം പോലത്തെ ഒരു മാല, വേറൊരെണ്ണം യഥാർത്ഥ മാലയല്ല, ഗോപി തിലകങ്ങൾ കൊണ്ട് ചാർത്തുന്ന ഒരു മാലയുണ്ടല്ലോ, അങ്ങനെയാണ്. അകലെ നിന്ന് നോക്കുമ്പോൾ ശരിക്കും ഒരു സ്വർണ്ണമാല ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്ന മാല പോലെ തോന്നിക്കുന്നതാണ് കേട്ടോ. ഗോപി തിലകം കൊണ്ടാണ് ചാർത്തിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ മുഖം നല്ല ഭംഗിയിൽ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ചിരിച്ചുകൊണ്ടാണ് ഉണ്ണി നിൽക്കുന്നത്, നമ്മളെയൊക്കെ നോക്കിയിട്ട് സന്തോഷത്തോടെ. നല്ല രസമുള്ള രണ്ട് കാതുപൂക്കൾ കാതിലണിഞ്ഞിട്ടുണ്ട്. ഒരു ഗോപി തിലകം നെറ്റിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിരീടം ചൂടിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നാല് തിരുമുടിമാലകളാണ് ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. ആദ്യത്തെ മുകളിലത്തെ രണ്ടെണ്ണം ഒരേപോലത്തെ ആയിരുന്നു കേട്ടോ. തുളസിയും തെച്ചിയും നന്ദിയാർവട്ടപ്പൂക്കളും ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ള രണ്ട് തിരുമുടിമാലകളായിരുന്നു ആദ്യത്തേത് ഉണ്ടായിരുന്നത്.
രണ്ടാമത്തേത് തുളസിയും തെച്ചിയും ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ളതായിരുന്നു ആ മൂന്നാമത്തെ സെക്ഷനിലുള്ളത്. ഇനി നാലാമത്തേതെന്ന് പറയുന്നത് തെച്ചിയും നന്ദ്യാർവട്ടപ്പൂക്കളും ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ള തിരുമുടിമാലയായിരുന്നു കേട്ടോ. അങ്ങനെ നാലെണ്ണാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്. അതുകൂടാതെ രണ്ട് ഉണ്ടമാലകൾ കൂടി ഉണ്ടായിരുന്നു. ഭഗവാന്റെ ആ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന ഉണ്ടമാല എന്ന് പറയുന്നത് കുറച്ച് നന്ദ്യാർവട്ടപ്പൂക്കൾ, പിന്നെ ധാരാളമായിട്ട് ഇങ്ങനെ തെച്ചി കോർത്തിട്ടുണ്ട്, പിന്നെ നന്ദ്യാർവട്ടം, പിന്നെ തെച്ചി, പിന്നെ ആ ആ താഴേക്ക് എത്തുന്ന സമയത്ത് കുറച്ച് തുളസി കൂടെ കോർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിന് തൊട്ടടുത്തുള്ള ആ ഉണ്ടമാല എന്ന് പറയുന്നത് തെച്ചിയും തുളസിയും ഇങ്ങനെ മാറി മാറി ഇടകലർന്ന് കോർത്തിട്ടുള്ള വേറൊരു ഉണ്ടമാലയായിരുന്നു. അപ്പോൾ ഈ രണ്ട് മാലകൾക്കും ഇടയിൽ ഇങ്ങനെ നമ്മുടെ പൊന്നുണ്ണി നമ്മുടെ കൂടെ വരാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്ത് രസമായിട്ടാണെന്നറിയോ ചാർത്തിയിരിക്കുന്നത്, നമുക്ക് വിളിച്ചുകൊണ്ട് പോരാനായിട്ട് തോന്നും കേട്ടോ. അത്രയും നമ്മുടെ ആരുടെയോ കൂടെ വരാനായിട്ടാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ഓരോ ഭക്തരുടെയും കൂടെയും ഇന്നലെ ഉണ്ണിക്കണ്ണൻ വന്നിട്ടുണ്ടായിരിക്കും. അത്ര സന്തോഷത്തിലാണ് ഉടുത്തൊരുങ്ങിയിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഇനി എങ്ങനെയാണ് ഭഗവാനെ സ്നേഹിക്കേണ്ടതെന്ന് നോക്കാം, ഇഷ്ടപ്പെടേണ്ടതെന്ന് നോക്കാം. എങ്ങനെ സ്നേഹിച്ചാലാണ് ഭഗവാൻ നമ്മുടെ കൂടെ ഇങ്ങനെ ഇറങ്ങി വരിക എന്ന് നോക്കാം കേട്ടോ. അതൊരു കഥ രൂപത്തിലാണ് പറയുന്നത്. ഒരിക്കൽ നാരദമുനി നമ്മുടെ ഭഗവാനോട് ചോദിക്കുകയാണ്, ഭഗവാനെ, അങ്ങയെ ആർക്കാണ് കൂടുതൽ ഇഷ്ടമുള്ളത്? രുക്മിണിക്കാണോ, സത്യഭാമയ്ക്കാണോ, അതോ മറ്റു പത്നിമാർ ആർക്കെങ്കിലും ആണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭഗവാൻ ഇത് കേട്ടിട്ട് ഒന്ന് പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ, മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോൾ നാരദൻ വിചാരിച്ചു, എന്താ ഭഗവാൻ ഇങ്ങനെ മറുപടി ഒന്നും പറയാഞ്ഞേ, സാരമില്ല, ഇനി ഈ ചോദ്യം പിന്നെ ഒരിക്കൽ വരുമ്പോൾ ചോദിക്കാം എന്ന് വിചാരിച്ചു. ആ സംശയം ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഒരിക്കൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നാരദമുനി ദ്വാരക സന്ദർശിക്കാനായിട്ട് ഭഗവാനെ കാണാനായിട്ട് വരികയാണ്. അപ്പോൾ ആ സമയത്താണെങ്കിലോ ഭഗവാനെ നല്ല തലവേദന, എന്ത് ചെയ്തിട്ടും വേദന മാറണില്ല. അദ്ദേഹം വേദന കൊണ്ട് ഇങ്ങനെ പുളയാണ്. അപ്പോൾ രുക്മിണി ആവട്ടെ, സത്യഭാമയാവട്ടെ, മറ്റു പത്നിമാരാകട്ടെ, ഓരോരുത്തരും അവരുടെ കയ്യിലുള്ള അവരുടെ അറിവിലുള്ള വൈദ്യം ഉപയോഗിച്ച് ഓരോ മരുന്നുകൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഭഗവാന്റെ നെറ്റിയിൽ ഇങ്ങനെ പുരട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ വേദന മാറണില്ല. ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അന്ന് ഇന്നത്തെ പോലെ വിക്സും അമൃതാഞ്ജനും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അവരുടെ അറിവിലുള്ള ഓരോ മുറി വൈദ്യങ്ങൾ ഉപയോഗിച്ചിട്ട് ഭഗവാന്റെ ആ തലവേദന ഒന്ന് മാറ്റാനായിട്ട് ശ്രമിക്കുക. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും വേദന അങ്ങോട്ട് മാറണില്ല. അപ്പോൾ ഈ സമയത്താണ് നാരദമുനി അങ്ങോട്ട് എത്തുന്നത് കേട്ടോ. അങ്ങനെ എത്തിയ പാടെ അവിടുത്തെ ആ ഒരു കോലാഹലവും ഒരു ധൃതിയും ഒക്കെ കണ്ടപ്പോൾ ഇദ്ദേഹം ചോദിക്കുകയാണ് രുക്മിണിയോട്, എന്താ സംഭവിച്ചേ, എല്ലാവരും ആകെ വെപ്രാളപ്പെട്ടിട്ട് ഓടി നടക്കുകയാണല്ലോ എന്ന് ചോദിക്കുക. അപ്പൊ രുക്മിണിയാ പറയുന്നത്, എന്താ ചെയ്യാ നാരദമുനി, ഭഗവാനെ നല്ല തലവേദന, എങ്ങനെയാ ഉണ്ടായത്, എന്താ കാരണം എന്നൊന്നും അറിയില്ല, വേദന കൊണ്ട് പുളയാണ് അദ്ദേഹം, ഞങ്ങൾ അതിനുള്ള മരുന്ന് അന്വേഷിച്ച് നടക്കുക, കയ്യിലുള്ള മരുന്നുകളെല്ലാം പുരട്ടി നോക്കി നോക്കി, പക്ഷെ മാറണില്ല, ഇനി എന്താ ചെയ്യണ്ടേന്ന് അറിയണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സത്യഭാമയും വന്നിട്ട് നാരദമുനിയുടെ അടുത്ത് പറയാ, എന്തൊക്കെ നമ്മൾ ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, എത്ര ദൂരെ നിന്ന് വേണമെങ്കിലും വളരെ പണ്ഡിതരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള വൈദ്യന്മാരെ കൊണ്ടുവരാം, കാശിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. എട്ടെട്ട് ഭാരം കനകത്തെ നിത്യവും മുട്ടാതെ നൽകും സ്യമന്തകമാണ് കയ്യിലിരിക്കണേ. അപ്പൊ പിന്നെ കാശിനൊന്നും ഒരു ബുദ്ധിമുട്ടും വരില്ലല്ലോ. ആ ധൈര്യത്തിലാണ് സത്യഭാമയും പറയുന്നത്. അങ്ങനെ നാരദമുനി വിചാരിച്ചു, എന്തായാലും വന്നതല്ലേ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഡോക്ടേഴ്സൊക്കെ വന്നിട്ട് സ്റ്റെതസ്കോപ്പൊക്കെ വെച്ച് പരിശോധിക്കില്ലേ, അതുപോലെ നാരദമുനിയും വന്നിട്ട് ഓരോ ഭാഗങ്ങളും നെഞ്ചിലും കഴുത്തിലും നെറ്റിയിലൊക്കെ ഇങ്ങനെ തടവി നോക്കിയിട്ട് പറയുകയാണ്, ആ എനിക്കിത് മനസ്സിലായിട്ടുണ്ട് എന്താ പറ്റിയത് എന്ന്, മരുന്നുണ്ട്, പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ കൂടി നിൽക്കുന്ന എല്ലാവർക്കും സമാധാനമായി. കാരണം മരുന്നുണ്ടല്ലോ, ഇത്ര നേരം എല്ലാ മരുന്നും പരീക്ഷിച്ചിട്ടും മാറണില്ല, അപ്പൊ ഈ തലവേദന മാറാനുള്ള മരുന്ന് എന്തായാലും നാരദർക്ക് അറിയാം. അപ്പൊ എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ പത്നിമാര് പറയാണ്, അപ്പൊ ഞങ്ങൾക്ക് സമാധാനമായി നാരദമുനെ, ഇനി എന്തായാലും നമുക്ക് ആ മരുന്ന് എന്താ വെച്ചെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ, എവിടെയാന്ന് വെച്ചാൽ നമുക്കത് പോയി പറിച്ചു കൊണ്ടുവരാം, ഇടിച്ചു പിഴിയേ കഷായം വെക്കുകയെ എന്താ വെച്ചെങ്കിൽ ചെയ്തിട്ട് ഭഗവാനെ കൊടുത്തിട്ട് ആ വേദന ഒന്ന് മാറിയിട്ട് അദ്ദേഹം ഒന്ന് പുഞ്ചിരിക്കുന്നത് കണ്ടാൽ മതി ഞങ്ങൾക്ക്, അത്രയും അത്രയും ഒരു സമാധാനം ഞങ്ങൾക്ക് കിട്ടാനായിട്ട് എന്താ വെച്ചെങ്കിൽ വേഗം ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ നാരദർ പറഞ്ഞു, എവിടേക്കും പറിക്കാനായിട്ട് പോകുന്നും വേണ്ട, മരുന്ന് ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അവർ ചോദിക്കുക, ഇവിടെയോ, എന്ത് മരുന്ന് അതെന്ന് ചോദിക്കാം. അങ്ങനെ എല്ലാവരും ഭഗവാനെ ആരാണോ സ്നേഹിക്കുന്നത് വേഗം മുറ്റത്തേക്ക് ഇറങ്ങിക്കോളൂ, എന്നിട്ട് അങ്ങടാ നടന്നോളൂ. അപ്പോൾ ആ നടക്കുന്ന സമയത്ത് നമ്മുടെ കാൽപാദത്തിൽ, ഭഗവാനെ സ്നേഹിക്കുന്നവരുടെ കാൽപാദത്തിലെ ആ പതിഞ്ഞിട്ടുള്ള ആ മണ്ണിൻ്റെ പൊടി ഉണ്ടല്ലോ, ആ കാൽപ കാൽപ്പൊടി എന്നാ പറയുക, ആ പൊടി കൊണ്ടുവന്നിട്ട് അതിലെ നെയ്യൊഴിച്ച് ഇങ്ങനെ ചാലിച്ചിട്ട് ഭഗവാന്റെ നെറ്റിയിൽ ഇങ്ങനെ പുരട്ടിയാൽ മതി, അപ്പോൾ ഭഗവാന്റെ വേദനയൊക്കെ മാറും എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ടോ, എന്നാൽ പിന്നെ ഞങ്ങളെല്ലാവരും അങ്ങ് പോയിട്ട് അങ്ങോട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. ഏയ് നിക്ക് നിക്ക് നിക്ക്, ഒരു കാര്യം കൂടെ പറയാനുണ്ടെന്ന് പറഞ്ഞു നാരദര്. അപ്പോൾ എന്താന്ന് ചോദിച്ചിട്ട് കേൾക്കാൻ നിൽക്കുക. അപ്പോൾ ഈ കാല് ഭഗവാന്റെ നെറ്റിയിൽ നമ്മൾ പുരട്ടുന്ന ആ മണ്ണുണ്ടല്ലോ, അത് ഈ കാൽപാദം പതിഞ്ഞിട്ടുള്ള മണ്ണല്ലേ, ആ കാലിൻ്റെ അടിയിൽ നിന്ന് എടുക്കുന്ന മണ്ണാണല്ലോ, അത് ഭഗവാന്റെ നെറ്റിയിലാണ് നമ്മൾ പുരട്ടുന്നത്. അപ്പോൾ പാപം കിട്ടും, മഹാപാപമാണ് കിട്ടുക, നരകത്തിൽ പോണ്ടി വരും എന്ന് പറഞ്ഞു കേട്ടോ അത് ചെയ്യുന്നവർക്ക്. അങ്ങനെ എല്ലാവരും ഒന്ന് സ്റ്റക്കായി, നരകത്തിൽ പോവേ, എന്തൊരു പാപമാണല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരു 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 കൺഫ്യൂഷൻ, ചെയ്യണമെന്നുണ്ട് ഭഗവാനെ അത്, പക്ഷെ നരകത്തിൽ പോകുന്നുണ്ടെന്ന് കേട്ടപ്പോൾ എല്ലാവരും ഒന്ന് പിൻവലിഞ്ഞു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, നരകത്തിൽ പോകാനൊക്കെ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് മഹർഷി, അവിടുത്തെ കഷ്ടതകളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരില്ലേ? ആ അനുഭവിക്കേണ്ടതായിട്ട് വരും, തീർച്ചയായിട്ടും അനുഭവിക്കണം, അതിനൊക്കെ സമ്മതമുള്ളവർ മാത്രം ഈ കാര്യം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും പിന്തിരിഞ്ഞു കേട്ടോ, രുക്മിണിയും സത്യഭാമയും എല്ലാ പത്നിമാരും പിന്തിരിഞ്ഞു. അങ്ങനെ ആരുമില്ല മണ്ണായിട്ട് കൊണ്ട് മണ്ണ് കൊണ്ടുവന്നിട്ട് ഭഗവാന്റെ അസുഖം മാറ്റാനേ. അപ്പോൾ അവർ ചോദിച്ചു നാരദമുനിയോട്, നാരദ മഹർഷിക്കൊന്ന് ചെയ്തുകൂടെ, ഭഗവാനെ ഒരുപാട് സ്നേഹിക്കുന്നതല്ലേ, ഒന്ന് ചെയ്തു നോക്കൂ എന്ന് പറഞ്ഞു. അയ്യോ എനിക്കത് പറ്റില്ല കേട്ടോ, എനിക്കും നരകം എന്ന് പറഞ്ഞാൽ കുറച്ച് ഭയമാണേ, അവിടുത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ എന്നിട്ട് പേടിയാവണു, അപ്പം ഞാൻ ചെയ്യുന്നില്ല. എന്തായാലും ഭഗവാനെ സ്നേഹിക്കുന്നവരിപ്പോൾ ദ്വാരകയിൽ മാത്രമല്ലല്ലോ, ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ, അവിടെ വൃന്ദാവനം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം കൂടെ ഉണ്ട്, അവിടെ ആരെങ്കിലുമൊക്കെ കാണുമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞിട്ട് നാരദർ എന്ത് ചെയ്തു, ഈ ഭഗവാന്റെ അസുഖം മാറ്റാനായിട്ടുള്ള കാൽപ്പൊടി മണ്ണ് തേടിയിട്ട് വൃന്ദാവനത്തിലേക്ക് എത്തി. അങ്ങനെ വൃന്ദാവനത്തിലേക്ക് എത്തിയ പാടെ രാധയെ കണ്ടുട്ടോ. നമ്മുടെ രാധാറാണി ഉണ്ടായിരുന്നു അവിടെ. റാണി ചോദിക്കുകയാണ് നാരദമുനിയോട്, എന്ത് പറ്റി മഹർഷി, മുഖമാകെ സങ്കടത്തിലാണല്ലോ, ആ കളിയും ചിരിയും ഒന്നുമില്ലല്ലോ, നോക്കൂ വീണ പോലും എടുക്കാനായിട്ട് മറന്നിരിക്കണു, എന്താ പെട്ടെന്ന് ഉണ്ടായേ, കണ്ണന്, ഞങ്ങളുടെ കണ്ണന് സുഖല്ലേ അവിടെ, പത്നിമാരും ഒക്കെ സുഖത്തിലല്ലേ ജീവിക്കുന്നത് എന്ന് ചോദിക്കുക. അപ്പോൾ നാരദമുനി പറഞ്ഞു, രാധയില്ലാതെ കണ്ണൻ എന്ത് സുഖമാണ് അവിടെ ഉള്ളത്, എന്ത് സന്തോഷം അവിടെ ഉള്ളത് എന്ന് ചോദിച്ചു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ഇപ്പം അതല്ല കാര്യം, നമ്മുടെ കണ്ണനെ ഭയങ്കര തലവേദനയാണ്, അപ്പം അതിനെ സഹിക്കാൻ പറ്റുന്നില്ല അദ്ദേഹത്തിന്, ഒരു മരുന്ന് തേടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ രാധ ഞെട്ടിപ്പോയിട്ടോ, എന്ത് കണ്ണന് വയ്യേ, കണ്ണനെ ശുശ്രൂഷിക്കാൻ അവിടെ ആരുമില്ലേ, എന്താ പറ്റിയത് കണ്ണനെ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറഞ്ഞു, അങ്ങനെ ടെൻഷൻ ആകൊന്നും വേണ്ട, ശുശ്രൂഷിക്കുന്നുണ്ട്, നന്നായി പരിചരിക്കുന്നൊക്കെയുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു മരുന്നാണ് ഞങ്ങൾക്ക് ഇപ്പോൾ വേണ്ടത്. അതായത് ഭഗവാനെ വളരെയധികം സ്നേഹിക്കുന്ന ആ ഗോപ ആരാണെങ്കിലും ആയിക്കോട്ടെ, അവരുടെ കാൽപാദത്തിൻ്റെ അടിയിലുള്ള ആ മണ്ണ്, മണ്ണിലൂടെ നടക്കുമ്പോൾ പാദം പതിഞ്ഞ് പതിയൂലോ, അപ്പോൾ ആ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ ആ ഒട്ടിച്ച് നിൽക്കുന്ന ആ മണ്ണ്, ആ കാൽപ്പൊടി മണ്ണ് കൊണ്ടുവന്ന് അത് നെയ്യിൽ ചാലിച്ചിട്ട് ഇങ്ങനെ നെറ്റിത്തടത്തിൽ പുരട്ടിയാലാണ് ഭഗവാന്റെ അസുഖം മാറുക. അതന്വേഷിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ പിന്നെ അതിലൊരു കാര്യം കൂടെ ഉണ്ട്, കാരണം ഈ ഈ മണ്ണ് നമ്മുടെ കാൽപാദത്തിലുള്ള മണ്ണാണല്ലോ ഭഗവാന്റെ നെറ്റിയിൽ പുരട്ടുന്നത്, അതുകൊണ്ട് ഒരു പാപം കൂടെ അവിടെ ആ ചെയ്യുന്നവർക്ക് ലഭിക്കും, നരകത്തിൽ പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ദ്വാരകയിലുള്ള സ്ത്രീകൾ ആരും അത് ചെയ്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് കേട്ട പാടെ രാധ ചോദിക്കുക നാരദമുനിയോട്, നാരദമുനി വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ. വണ്ടിയോ? അതെ, ഇത്രയധികം മണ്ണ് കൊണ്ടുപോകാനായിട്ട് വണ്ടി കൊണ്ടുവരണ്ടേ എന്ന് ചോദിച്ചിട്ട് എല്ലാ ഗോപസ്ത്രീകളെയും വിളിച്ചിട്ട് കാര്യം പറയാണ്, ഭഗവാന് നമ്മുടെ ആവശ്യം ഇപ്പോഴുണ്ട്, നമുക്കിവിടെ നമുക്ക് കുറച്ച് മണ്ണ് ശേഖരിച്ച് അദ്ദേഹത്തിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്, എല്ലാവരും നല്ല ഉഷാറായിട്ട് ഓടി നടന്നോളൂ കാളിന്ദിയുടെ തീരത്തെല്ലാം എന്ന് പറഞ്ഞിട്ട് കുറേ മണ്ണിങ്ങനെ കൊണ്ടുവന്ന് ശേഖരിച്ചിട്ട് നാരദമുനിക്ക് കൊടുത്തിട്ട് പറയാണ്, വേഗം ഇത് കൊണ്ടുപോയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചാലിച്ചിട്ട് ഭഗവാന്റെ നെറ്റിയിൽ പുരട്ടിക്കോളൂ, അദ്ദേഹത്തിൻ്റെ അസുഖം മാറട്ടെ എന്ന് രാധാറാണി വന്നിട്ട് നാരദമുനിയോട് പറയാണ്. നാരദ വല്ലാതെ ഷോക്കായി പോയിട്ടോ. അദ്ദേഹം ചോദിക്കുക, നരകം ലഭിക്കും എന്ന് അറിഞ്ഞിട്ടും കൂടെ എങ്ങനെയാണ് നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് സാധിച്ചത് എന്ന് രാധാറാണിയോടും അതുപോലെയുള്ള ഗോപസ്ത്രീകളോടൊക്കെ ഈ നാരദമുനി ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ രാധാറാണി പറയുക, കണ്ണൻ്റെ ആ ദുഃഖം എന്ന് പറയുന്നത് അനേക ആയിരം ജന്മ ദുഃഖങ്ങളാണ് ഞങ്ങൾക്ക് തരുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ദുഃഖം മാറാനായിട്ട് കോടാനുകോടി വർഷങ്ങൾ നരകയാതന അനുഭവിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ ഒരുക്കമാണ്. കണ്ണനേക്കാൾ വലുതല്ല ഒരു സ്വർഗപ്രാപ്തിയും അതുപോലെ തന്നെ യാതൊരുവിധ സുഖങ്ങളും ഞങ്ങൾക്ക് കണ്ണനേക്കാൾ വലുതല്ല, അത്രയും പ്രിയപ്പെട്ടതാണ് ഞങ്ങൾക്ക് കണ്ണൻ എന്ന് നാരദരോട് പറഞ്ഞപ്പോൾ നാരദരങ്ങട് ഇല്ലാണ്ടായി എന്ന് വേണം പറയാൻ കേട്ടോ. കാരണം താൻ പോലും ചെയ്യാത്ത ഒരു കാര്യമാണ് ഈ ഗോപസ്ത്രീകൾ നമ്മുടെ ഭഗവാന് വേണ്ടി ചെയ്തിരിക്കുന്നത്. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ആ മരുന്നായിട്ട് ദ്വാരകയിലേക്ക് തിരിച്ചത്. പക്ഷേ ദ്വാരകയിൽ എത്തും എത്തുമ്പോഴേക്കും ഭഗവാന്റെ ആ തലവേദനയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം സൂത്രപ്പണിയാണല്ലോ, ആർക്കാണ് കൂടുതൽ സ്നേഹം എന്നറിയാനുള്ള ആ ഒരു സൂത്രപ്പണിയായിരുന്നു ഈ തലവേദന എന്ന് പറയുന്നത്. അപ്പോഴേക്കും നാരദരുടെ സംശയവും മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി ദ്വാരകയിലുള്ള അദ്ദേഹത്തിൻ്റെ പത്നിമാരെക്കാളും ഒരുപാട് നമ്മുടെ ഭഗവാനെ സ്നേഹിക്കുന്നത് ഗോപസ്ത്രീകളാണെന്ന്. അതന്നെയാണ് കേട്ടോ പറയുന്നത്. പ്രഭാഷണങ്ങളിലൊക്കെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, ഗോപസ്ത്രീകളെ പോലെ ആകുമെന്ന്, ഗോപസ്ത്രീകളെ പോലെ ഭഗവാനെ സ്നേഹിക്കൂ. അവരുടെ ആ നിഷ്കളങ്കമായ ഭക്തിയാണ് ഭഗവാനിലേക്ക് അവരെ അടുപ്പിക്കുന്നത്. അപ്പം നമുക്കും ഗോപസ്ത്രീകളെ പോലെ ആകാം അല്ലേ? വളരെ സന്തോഷത്തോടെ നിഷ്കളങ്കതയോടെ ഉപാധികളൊന്നുമില്ലാതെ മറുത്തൊന്നും പ്രതീക്ഷിക്കാതെ നമുക്ക് ഭഗവാനെ സ്നേഹിക്കാം. അങ്ങനെ എല്ലാവർക്കും സാധിക്കട്ടെ. കഥയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അങ്ങനെ ആ നമ്മുടെ പൊന്നു ഭഗവാനെ കണ്ട് തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ഒരു കസവുമുണ്ടായിരുന്നു കേട്ടോ, ഉടയാടായിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ഒരു ചുവ ഒരു സ്വർണ്ണ കളറുള്ള സ്വർണ്ണപ്പൂവ് ഇങ്ങനെ തുമ്പിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കാതുകളിലും സ്വർണ്ണപ്പൂവ് ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു ഗോപി, സ്വർണ്ണ ഗോപിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് ചാർത്തിയിട്ടുള്ള ഗണപതിയായിരുന്നു. ഒരു കിരീടം കൂടെ ചാർത്തിയിട്ടുണ്ട്, ചന്ദനം കൊണ്ടല്ല, സാധാരണ ഒരു കിരീടം കൂടെ ചാർത്തിയിട്ടുണ്ട്. അവിടെ അങ്ങനെ തൊഴുത് തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞികൃഷ്ണനെ തൊഴുത് അങ്ങനെ പുറകിലൂടെ ദശാവതാര തൂണുകളൊക്കെ ഒന്ന് തൊഴുതിട്ടാണ് ഭഗവാന്റെ പുറകിലെത്തിയത്. അവിടെ നന്നായി തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുകയാണ്. അവിടെ ദീപങ്ങൾ എല്ലാം ഇങ്ങനെ കൊളുത്തി കൊളുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ ആ സമയത്ത്. അതുപോലെ തന്നെ ആ അനന്തശായിയായിട്ടുള്ള ആ ശില്പത്തിലെ നല്ല ഭംഗിയുള്ള മുല്ലപ്പൂ കൊണ്ടുള്ള മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു, തുളസി മാലകളും ചാർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ തൊഴാനായിട്ട് എത്തിയത്. അങ്ങനെ അവസാനത്തെ ആ ഒമ്പതാമത്തെ തൂണിൽ നമ്മുടെ ശ്രീകൃഷ്ണൻ്റെ ഒരു ശില്പമുണ്ടല്ലോ, അവിടെയും തുളസി മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടാതെ ചെണ്ടുമല്ലിപ്പൂക്കളും ചാർത്തിയിട്ടുണ്ടായിരുന്നു. മഞ്ഞയും അതുപോലെ ഒരു ഓറഞ്ച് കളറുള്ള ചെണ്ടുമല്ലി ഉണ്ടായിരുന്നു. ഒരു താമരമുട്ട് കൂടെ അവിടെ ഇങ്ങനെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ തൊഴുത് മുരുകനെ തൊഴുത് ആഞ്ജനേയനെ തൊഴുത്. ആഞ്ജനേയനടുത്ത് ഇന്നലെ രണ്ട് മാലകളുണ്ടായിരുന്നു. ഒരെണ്ണം വെറ്റില വെറ്റിലമാലയായിരുന്നു മുഴുവനായിട്ട്, വേറെ ഒരെണ്ണം വെറ്റിലയും താമരയിതളും കൂടെ ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ തൊഴുത് രാധാകൃഷ്ണന്മാരെ തൊഴുത് കാളിയമർദ്ദനവും കൂടെ തൊഴുതിട്ടാണ് അങ്ങനെ വടക്ക് ഭാഗത്തെത്തി നമ്മുടെ താമരക്കണ്ണനെയും കൂടെ തൊഴുതിട്ടാണ് പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി തൊഴുത് നമസ്കരിച്ച് നരസിംഹമൂർത്തിയെയും നന്നായി മനസ്സിൽ തൊഴുതിട്ടാണ് അങ്ങനെ ഞങ്ങൾ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്.
അവിടെ നിന്ന് നേരെ ഭഗവതിയമ്മയെ തൊഴാനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതിയമ്മയ്ക്ക് ഇന്നലെ ചുവന്ന പട്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ചുവന്ന ഒരു പട്ടിങ്ങനെ മുന്നിലൂടെ ഇങ്ങനെ നിവർത്തിയിട്ടിട്ടുണ്ട്. അതുകൂടാതെ അത് ചുവപ്പ് തന്നെയായിട്ടുള്ള വേറെ ഒരു ഡിസൈനിലുള്ള ഒരു പട്ടിങ്ങനെ പുറകിലൂടെ കൊണ്ടുവന്നിട്ട് മുന്നിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുള്ളതുപോലെയുള്ള ഒരു ഉടയാടയാണ് ഭഗവതിയമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ മുഖം ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ചുണ്ടൊക്കെ നല്ല കുങ്കുമത്തിൻ്റെ നിറമുള്ള ചുവപ്പ് ചായം പോലെ, ചായം തേച്ച പോലെ പുഞ്ചിരിച്ചുകൊണ്ട് നല്ല രസമായിട്ട് മുഖം ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. കാതുകളിൽ സ്വർണ്ണപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, ചന്ദനം കൊണ്ട് കിരീടം ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ നല്ല ഭംഗിയിൽ സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. രസത്തിൽ ഇങ്ങനെ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭഗവതി അമ്മയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അവിടെ ഭഗവതിയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പുറകിലൂടെ വന്ന് മമ്മിയൂരപ്പനെ തൊഴുതത്. അവിടെ നിന്ന് അങ്ങനെ കൊടിമരത്തിന് ചുവട്ടിലേക്ക് എത്തി. നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ ഒന്നുകൂടെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുതതിന് ശേഷം നമസ്കരിച്ച് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ആ ഫോട്ടോയിലും കൂടെ തൊഴുതിട്ടാണ് അങ്ങനെ ഞങ്ങൾ കൂത്തമ്പലത്തിന് മുന്നിലെത്തിയത്. അവിടുത്തെ ആ വിളക്ക് കണ്ടു തൊഴുത് നേരെ അയ്യപ്പനടുത്തേക്ക് എത്തി. അയ്യപ്പൻ ഇന്നലെ നല്ല രസമായിട്ട് നല്ല ഒതുങ്ങി ഒരു പെർഫെക്റ്റ് അലങ്കാരം എന്നൊക്കെ പറയാം കേട്ടോ. അത്രയും ഭംഗിയായിട്ടായിരുന്നു ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു ആകാശ നീല കളറിലുള്ള ഉടയാടയും അതിന് മുകളിലായിട്ട് ചുവന്ന പട്ടുകൊണ്ട് അരയിൽ ഇങ്ങനെ മുറുകെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. വലതു കൈയിലെ ഒരു കദളിപ്പഴവും ഇടതു കൈയിലെ ഒരു താമരമൊട്ടും കൂടെ പിടിച്ചിട്ടുണ്ടായിരുന്നു. കാതുപൂക്കളുണ്ട്, നെറ്റിയിലൊരു സ്വർണ്ണഗോപി വെച്ചിട്ടുണ്ട്. അതിനു മുകളിലായിട്ട് സ്വർണത്തിൻ്റെ തന്നെ നല്ല ഭംഗിയുള്ള ചെറിയൊരു കിരീടം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനു മുകളിൽ ഒരു കുഞ്ഞു മയിൽപ്പീലി കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ അയ്യപ്പൻ. പിന്നെ പുറകിലായിട്ട് ആ പ്രഭാവലയം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഒരു തിരുവുടയാട ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ വിടർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല രസമായിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു ഇന്നലെ അയ്യപ്പൻ ഉണ്ടായിരുന്നത്. ഒരുപാട് നേരം നോക്കി നിന്നതിന് ശേഷമാണ് കേട്ടോ തൊഴുത് നമസ്കരിച്ച് അങ്ങനെ ഞങ്ങൾ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അവിടെ ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പനെ, നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ ഓടക്കുഴൽ വിളിച്ചു നിൽക്കുന്ന ആ രൂപമൊന്ന് നന്നായി കണ്ടു തൊഴുതതിന് ശേഷമാണ് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് വീണ്ടും കൊടിമരത്തിന് ചുവട്ടിലേക്ക് എത്തിയത്. ഒന്നുകൂടെ നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങളങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. അടുത്തതായി നാമജപത്തിന്റെ വിശേഷങ്ങളാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് ആറ് ലക്ഷത്തി നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ തുടർന്നുകൊണ്ടും നാം നന്നായി ജപിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. അടുത്തതായി ഒരു ഭക്ത ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അവർ ഗുരുവായൂർ വാർത്തകൾ കാണുന്ന സമയത്ത് അറിഞ്ഞ ഒരു കാര്യമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദർശനത്തിന് എത്തുന്ന സമയത്ത് ആധാർ കാർഡ് നിർബന്ധമാക്കിയിട്ടുണ്ടെന്ന് കേട്ടു. ആ വാർത്ത സത്യമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ശരിയാണ്, അങ്ങനെ ഒരു വാർത്തയുണ്ട്. പക്ഷെ അത് ഇപ്രകാരമാണ്. സാധാരണ ജനറൽ ക്യൂവിൽ നിന്ന് തൊഴുന്നവർക്കൊന്നും ആധാർ കാർഡ് ബാധകമല്ല കേട്ടോ. രണ്ട് തരത്തിൽ തൊഴുന്നവർക്കാണ് ഈ ആധാർ കാർഡ് നിർബന്ധമാക്കിയിട്ടുള്ളത്.
ആദ്യത്തേത് ക്ഷേത്രം ഗോപുരം മാനേജറുടെ കയ്യിൽ നിന്ന് പ്രത്യേക ദർശനത്തിനുള്ള ടോക്കൺ വാങ്ങുന്നവരാണ്. ആരുടെ പേരിലാണോ അവിടെ ഗോപുരത്തിൽ പേര് കൊടുത്തിട്ടുള്ളത് അവർ വരുന്ന വന്ന് ടോക്കൺ വാങ്ങുന്ന സമയത്ത് അവരുടെ ആധാർ കാർഡ് നിർബന്ധമായിട്ട് കാണിക്കേണ്ടതാണ്. രണ്ടാമത്തേത് ക്ഷേത്രം ജീവനക്കാരുടെ ശുപാർശയിൽ ദർശനത്തിനെത്തുന്നവരും നിർബന്ധമായിട്ടും ആധാർ കാർഡ് കൊണ്ടുവരേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കൂട്ടർക്ക് മാത്രമാണ് ആധാർ കാർഡ് നിർബന്ധമായിട്ടുള്ളത്. സാധാരണ ഭക്തർക്ക്, ജനറൽ ക്യൂവിൽ നിന്ന് തൊഴുന്ന ഭക്തർക്ക് ഇത് നിർബന്ധമല്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തതായിട്ട് ഒരു ഭക്ത ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അവർ ഗുരുവായൂരിൽ തൊഴാൻ വന്ന സമയത്ത് അർച്ചന ചീട്ടാക്കിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചീട്ടിലെ പേരും നാളും ഒന്നും എഴുതി കണ്ടില്ല. അപ്പോൾ അങ്ങനെ പേരും നാളും എഴുതാതെ ചീട്ടാക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം കുറയുമോ എന്നാണ് കേട്ടോ അമ്മ ചോദിച്ചിരിക്കുന്നത്. ഫലം ഒട്ടും കുറയില്ല കേട്ടോ. ഗുരുവായൂർ ഒരു മഹാക്ഷേത്രമായതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഇരുപത്തിയേഴ് നാളുകൾക്കും ഇവിടെ അർച്ചന ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ അർച്ചന ചീട്ടാക്കി കഴിഞ്ഞാൽ നമുക്കും അതിൻ്റെ ഒരു ഭാഗമാകാം എന്നാണ് കേട്ടോ അർത്ഥാക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഭഗവാൻ എന്നും വെണ്ണ നേദിക്കാറുണ്ട്. അപ്പോൾ വെണ്ണ നമ്മൾ ഒരു തുക അടച്ചിട്ട് ചീട്ടാക്കി കഴിഞ്ഞാൽ നമുക്കും അതിൻ്റെ ഒരു ഭാഗമാകാം. ഭഗവാന് നേദിക്കുന്ന ആ വെണ്ണയിലെ ഒരു പങ്ക് നമ്മുടേത് കൂടെയാണ് എന്നാണ് കേട്ടോ അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫലം ഒട്ടും കുറയുകയില്ല. അർച്ചന ചീട്ടാക്കുന്ന സമയത്ത് പേരും നാളും ഇല്ലാതെയും നമുക്ക് ചീട്ടാക്കിയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്ര ചോദ്യങ്ങളേ എടുത്തിട്ടുള്ളൂ. അടുത്ത ദിവസം ബാക്കി ചോദ്യങ്ങളും അതുപോലെ തന്നെ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.